കൂട്ടുകാരിയെ സൃഷ്ടിച്ചു കൊടുക്കുന്നതിൽ നിന്ന് തന്നെ കൊടുക്കുന്നതിൽ നിന്ന് തന്നെ ഈ പരമാർത്ഥം നമുക്ക് മനസ്സിലാക്കാം. മാത്രമല്ല, കൂട്ടുകെട്ടായ നിലയ്ക്ക് ജീവിതത്തിലും എന്നും വേണ്ടിയും ഏതൊരു പ്രവർത്തനത്തിലും നമുക്ക് കൂടുതൽ നേട്ടവും പുരോഗതിയുമുണ്ടാകാനുള്ള ഒരു പരമാർത്ഥം മാത്രമാണ്.
അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നതാകുന്നു: എല്ലാവരുടെ ശരീരവും മരണത്തെ രുചി നോക്കുന്നതാണ്. തീർച്ചയായും നിങ്ങൾ ചെയ്തിട്ടുള്ളവയുടെ പ്രവൃത്തികൾ മരണത്തെ ആഗ്രഹിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യരുത്. മരണത്തെ നമ്മൾ ആഗ്രഹിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യരുത്. രോഗിയായ ആൾ തന്റെ വിഷമതകളും കഷ്ടപ്പാടുകളും അസഹ്യമാം വിധം ഗൗരവമായതുകൊണ്ട് മരണത്തിനായി പ്രാർത്ഥിക്കുകയോ മരിച്ചാൽ കൊള്ളാമായിരുന്നെന്ന് ആഗ്രഹിക്കുകയോ ചെയ്താൽ കറാഹത്താണ്. അതായത് നമ്മൾ മരണത്തെ ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ല. അത് കറാഹത്താണ്. ആഗ്രഹിക്കുന്തോറും അത് ഹറാമായി മാറും.
നമ്മൾ ഒരിക്കലും മരണത്തെ ആഗ്രഹിക്കാൻ പാടില്ല. അഥവാ അങ്ങനെ ചെയ്യുകയല്ലാതെ നിവൃത്തിയില്ലെങ്കിൽ, അത്രയും ദുരിതത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ ജീവിക്കണമെനിക്ക് ഗുണമാകുമോ അല്ലയോ എന്ന് അത് അള്ളാഹു നമുക്ക് സഹിക്കാൻ പറ്റാത്ത അത്രയും രോഗം വന്നാൽ നമ്മൾ അള്ളാഹുവോട് ഇങ്ങനെ ദുആ ചെയ്യണം. അള്ളാഹു, ഞാൻ മരിക്കുന്നത് ഖൈറാണെങ്കിൽ എന്നെ മരിപ്പിക്കുകയും ജീവിക്കുന്നതാണ് ഖൈറാണെങ്കിൽ എന്നെ ജീവിക്കുകയും ചെയ്യണമേ. അതായത് നമുക്ക് അത്രയ്ക്ക് രോഗം സഹിക്കാനാകാത്ത മറ്റുള്ളവർക്ക് നമ്മളെ കൊണ്ട് ബുദ്ധിമുട്ടാകുന്ന തരത്തിലാണെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് ഇങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത്. അള്ളാഹു, മരണമാണ് ഖൈറാണെങ്കിൽ നീ അത് നൽകണമേ, അല്ലെങ്കിൽ ജീവിതമാണ് ഖൈറാണെങ്കിൽ എനിക്ക് ആയുസ് നീട്ടി തരണമേ എന്നാണ് ദുആ ചെയ്യേണ്ടത്. എന്നാൽ ദീനായ വിഷയത്തിൽ വല്ല ഫിത്നയും ഭയപ്പെടുകയും ദീനിനെ സംരക്ഷിച്ചു പോരുവാനും സാധിക്കാതെ വരികയും ചെയ്താൽ മരണത്തെ ആഗ്രഹിക്കുന്നത് സുന്നത്തുമാകുന്നു. അതായത് ദീനിന് നമ്മുടെ ഇസ്ലാമിന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കേൾക്കുക. നിങ്ങളിൽ ഒരാളും മരണത്തെ ആഗ്രഹിക്കരുത്. എന്നാൽ ഇസ്ലാം മതത്തിൽ.
പിന്നെ അള്ളാഹുവിന്റെ കരുണയിൽ നിരാശപ്പെടാതിരിക്കുക. താൻ എത്ര മഹാപാപം ചെയ്തു പോയിട്ടുള്ള ആളാണെങ്കിലും അള്ളാഹുവിന്റെ വിശാലമായ കരുണയിലും കൃപയിലും നിരാശപ്പെടാതെ ഇരിക്കുക. ഇതിനെ.